അല്ലെങ്കിൽ കോവളം ബീച്ചിൽ രണ്ട് വൻപൻ സാധ്യതയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികളിപ്പോൾ ഫുട്ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. 2, 4, 6, 8, 10, 10 കുട്ടികളുണ്ട്. കന്യാകുമാരി സ്ലേറ്റ് പെൻസിൽ എന്ന് പറയുന്ന ഒരു സാധനമാണ് ഈ കിടക്കുന്നത്. ഇത് കാണാവോ എന്നറിയത്തില്ല. ഹലോ, ഞാനിപ്പോൾ ഉള്ളത് കന്യാകുമാരിയിലെ കോവളം ബീച്ചിലാണ്. ഇതാണ് കോവളം ബീച്ച്. അതായത് നമ്മുടെ സൺസെറ്റ് കാണുന്ന സ്ഥലമില്ലേ, ഇതാണ് നമ്മൾ സൺസെറ്റ് കാണുന്ന സ്ഥലം. ഇതിനെ അറിയപ്പെടുന്നത് കോവളം ബീച്ച് എന്നാണ്. ഇവിടെ ഒരു മിനി ഹാർബറൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ടുള്ളവർക്കത് അറിയാവുന്നതാണ്. ഇത് ഞാൻ പറയുന്ന ഈ പേരുകളും അറിയാവുന്നതാണ്. പിന്നെ വരാത്തവരും പുതിയതായിട്ടുള്ള തലമുറയൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ കന്യാകുമാരി കോവളം ബീച്ചിൽ രണ്ട് വൻപൻ സാധ്യതയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടും സക്സസ്ഫുള്ളായ കാര്യങ്ങളാണ്. രണ്ടും നിങ്ങൾ ഈ ഞാൻ പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കേരളത്തിൽ എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇവിടെ വരേണ്ടത്. അല്ലാത്തവരെ വന്ന് കഴിഞ്ഞാൽ കൈയും കാലും ഇട്ട് അടിക്കും. അപ്പോൾ നിങ്ങൾക്കാകുമ്പോൾ അത് ഏത് രീതിയിൽ വേണം അത് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് കാര്യം നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾക്ക് അത് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് മാത്രമല്ല, അത് എങ്ങനെ ഹാൻഡിൽ ചെയ്ത് പിടിച്ച് നിൽക്കാമെന്നുള്ള ഇതുകൂടെ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓപ്പൺ ഫുഡ് കോർട്ടിനുള്ള ഒരു വലിയൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് നമുക്ക് വലിയ ബിൽഡിങ്ങൊന്നും വേണ്ട. ഇപ്പോഴത്തെ പുതിയ ഐറ്റംസ് വൈറ്റ് ടർപ്പാള പോലെയുള്ള ടെൻ്റുണ്ടല്ലോ, അപ്പോൾ അതുപോലെയുള്ള ടെൻറ്റുകൾ മാത്രം മതി. ഇവിടെ ഓപ്പൺ ഫുഡ് കോർട്ടിനുള്ള ഒരു വലിയൊരു സാധ്യത കാണുന്നുണ്ട്. ഈ അടുത്തിടത്തായിട്ട് ഇവിടെ ലേഡീസിനും ജെൻസിനും ഒക്കെ ഒരു ടോയ്ലറ്റ് സംവിധാനമൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടുത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഇങ്ങനെ നമുക്ക് ഞാൻ ഇതിനു മുമ്പ് വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു ഷീറ്റ് പോലെയൊക്കെ മറിച്ചിട്ട് കുറച്ച് ചെറിയ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി ഇപ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആരുടെ നിയന്ത്രണത്തിലാണെന്ന്, ഇത് തുറമുഖ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇവിടെ ചെറിയൊരു കുരിശുമൊക്കെ കാണുന്നുണ്ട്. ഇനി പള്ളിയുടെ നിയന്ത്രണത്തിലാണെന്ന് അറിയത്തില്ല, അതിൻ്റെ ടേക്കിങ്ങിലാണോ ഈ സ്ഥലം നിൽക്കുന്നതെന്ന് അറിയത്തില്ല. ഏതായാലും ഇപ്പം ആരുടെ ആണേലും അവരുടെ ലൈസൻസോട് കൂടി തീർച്ചയായിട്ടും ഇവിടെ ഈ ഓപ്പൺ ഫുഡ് കോർട്ട് തുടങ്ങിയ വലിയ നല്ല സാധ്യത കാണുന്നുണ്ട്. ഇവിടെ തന്നെ ഈ തമിഴിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് എല്ലാം കൂടെ വായിക്കാൻ എനിക്ക് സമയമില്ല.
വിശാലമായ ഏരിയയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഇവിടെയാണെങ്കിൽ തന്നെയും ചിക്കൻ ഫാമൊക്കെ അടുത്തുണ്ട്. പിന്നെ കോവളം ബീച്ച് ഇവിടെ ഉള്ളതുകൊണ്ട് മിനി ഹാർബറാണ്. അപ്പോൾ അവിടെ നിന്നുള്ള മത്സ്യങ്ങളെല്ലാം നമുക്ക് വെറൈറ്റി മത്സ്യങ്ങളെടുത്ത് നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കൂടുതലും നൈറ്റ് ലൈഫിനാണ് ഇവിടെ കൂടുതലും സാധ്യതയുള്ള. സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് ധാരാളം ആൾക്കാർ ഇവിടെ വരും. അപ്പം അവരെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമുക്കത് തുടങ്ങാൻ സാധിക്കും. വലിയ ബഡ്ജറ്റില്ലാതെ ലോ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇതുകൊണ്ട് നല്ല വിശാലമായി കിടക്കുകയാണ്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, അടിപൊളി വ്യൂ ആണ്. നല്ല വ്യൂവിൽ ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് കാറ്റും കൊണ്ട് ഫുഡ് കഴിച്ചിട്ട് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്നവർ ഇവിടെ വന്നൊന്ന് കോവളത്ത് ചുമ്മാ അതൊന്ന് വരിക. വന്നിട്ട് ഈ ഫുഡ് ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ കോവളത്ത് ജസ്റ്റ് വന്നിട്ട് ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ എന്നൊന്ന് നോക്കുക. പിന്നെ ഇത് തുറമുഖത്തിൻ്റെ അണ്ടർടേക്കിങ്ങിലാണോ? ഇവിടെ ഒരു പള്ളിയുടെ കുരിശ് കാണുന്നുണ്ട്. അതങ്ങനെ ഞാൻ അതിൻ്റെ അടുത്ത് പോകാം. അപ്പം അവരുടെ കീഴിലാണോന്ന് എനിക്ക് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ എന്ത് തന്നെയാണേലും ആരുടെ കീഴിലായാലും അവരുടെ ലൈസൻസോട് കൂടി, ലൈസൻസ് മീൻസ് അവരുടെ അവകാശത്തോടു കൂടി അത് ചെറിയ ഫീസ് എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരുമായിരിക്കും. അപ്പോൾ അങ്ങനെ തുടങ്ങാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. വ്യത്യസ്തപരമായ ഇപ്പം നമുക്ക് കുത്തു പൊറോട്ടയും വെട്ട് പൊറോട്ടയും ബ്രെഡ് ഓംലേറ്റും അതുപോലുള്ള വ്യത്യസ്തപരമായ വിഭവങ്ങൾ നമുക്കിവിടെ കൊടുത്ത് നമ്മുടെ കസ്റ്റമറെ സന്തോഷിപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാര്യം ഇവിടെ അതുപോലെ അത് മാത്രമല്ല ബിരിയാണി ഇവിടെ നമ്മുടെ കന്യാകുമാരി വന്നിട്ട് ഞാനിപ്പോൾ 5-6 ദിവസമായി ഇവിടെ കന്യാകുമാരി തന്നെയുണ്ട്. വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഈ 6 ദിവസം ഇവിടെ വന്നിട്ട് നമുക്ക് നല്ലൊരു ബിരിയാണി കഴിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇഡ്ഡലി കുഴപ്പമില്ല, തമിഴ്നാട്ടിലെ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ആരെയും വെല്ലും. നമ്മുടെ കേരളത്തിലുള്ള പോലും അത്ര നല്ല മനോഹരമായിട്ട് ഇഡ്ഡലിയും ചമ്മന്തിയും അത് അവരുടെ തന്നെയാണ് സ്പെഷ്യാലിറ്റി. പിന്നെ ദോശയൊക്കെ നോക്കിയാലും അവർ നല്ല രീതിയിലൊക്കെ ദോശയൊക്കെ ഉണ്ടാക്കി തരും. എന്നാൽ നമ്മളുടെ ആ ബിരിയാണി ആ ഒരു ടേസ്റ്റും ആ ഒരു ഇത് ഫ്ലേവറും ഒന്നും ഈ വേറെ എവിടെ പോയാലും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയാലും ഇവിടെ വലിയ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഈ 6 ദിവസം നമ്മൾ പല കടകളിൽ പോയിട്ടും നമ്മുടെ സാധാരണക്കാരന് വലിയ വലിയ സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ കാണുമായിരിക്കും. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ വന്നു കഴിഞ്ഞാൽ കിട്ടാവുന്ന രീതിയിൽ ഒരു കടയും ഈ 6 ദിവസം വന്നിട്ട് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിവിടെ ഒന്ന് വന്ന് നോക്കുക. കന്യാകുമാരിയിൽ ചുമ്മാ കടൽ കാണാനും വിവേകാനന്ദ പാറ കാണാനൊക്കെ ആയിട്ട് വരുന്നവർ ജസ്റ്റ് ഈ സൺസെറ്റ് പോയിൻറ്റ് വരിക. വ്യൂ പോയിൻറ്റ് ഇവിടുന്ന് ഒരുപാട് കിഴക്കാണ്. ഈ കറക്റ്റ് സൺസെറ്റ് പോയിൻറ്റ് വന്ന, അതായത് ഈ കോവളം ബീച്ചിൽ വന്നാൽ, കന്യാകുമാരി കോവളം ബീച്ചിനടുത്ത് വന്നാൽ ഞാൻ ഈ പറഞ്ഞ സ്ഥലം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കണ്ടോ, ഇവിടെ ഇതല്ല നല്ല വ്യൂ പോയിൻറ്റ്. ഈ ഇതിൻ്റെ ജംഗ്ഷനിൽ തന്നെ ഒരു പള്ളിയുണ്ട്. ഇന്നലെയൊക്കെ വരുമ്പോഴേക്ക് ആ പള്ളിയിൽ പ്രാർത്ഥന, അവിടെ തിരുവിഴ, അതായത് ഉത്സവം എന്തോ ആണെന്ന് തോന്നുന്നു, വാർഷികം എന്തോ ആണെന്ന് തോന്നുന്നു. ഇപ്പോഴും സീരിയൽ ബൾബൊക്കെ അതിൽ കാണാം. ഇനി കൊന്തയ അങ്ങനെയൊന്നും എന്തോ ആണെന്ന് തോന്നുന്നില്ല. പിന്നെ ചെറിയ ചെറിയ തട്ടുകട മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷേ അവിടെ ചെന്നാലേ നമ്മളെപ്പോലുള്ള കേരളയിൽ വരുമ്പോൾ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡ് ഒന്നും ഇവിടെ നിന്നൊന്നും കിട്ടാറില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ തമിഴ്നാട്ടിൽ വരുന്നത് നമ്മളെപ്പോലുള്ളവരാണ് കൂടുതലും കേരളം. ഇപ്പം തന്നെ ഞാൻ ഒരു 20-25 പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ ഹർത്താൽ എപ്പോൾ നടക്കുന്നു, എപ്പോൾ പ്രഖ്യാപിക്കുന്നു, അപ്പോൾ സ്കൂട്ടർ എടുത്ത് ഞാൻ നേരെ വരുന്ന സ്ഥലമാണ് ഇവിടെ. കാര്യം ഈ തിരുക്കുറലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ചൊക്കെ തമിഴ് പഠിക്കാനും തിരുക്കുറൽ പഠിക്കാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ അത് ഈ രണ്ട് വരികളല്ലേ ഉള്ളൂ, ഈരടി എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹർത്താൽ, കേരളത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഞാനാണ്. കാരണം വെച്ചാൽ ഉടനെ നമ്മൾ സ്കൂട്ടർ എടുത്ത് നേരെ സ്കൂട്ടർ അവിടുന്ന്, ഇപ്പം ഞാൻ താമസിക്കുന്ന അവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ട് 80-85 കിലോമീറ്ററേ ഉള്ളൂ. നേരെ ഇങ്ങ് പോരെ, 2 മണിക്കൂർ വണ്ടി ഓടിച്ചാൽ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചാൽ ഇവിടെ വരാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരു പള്ളിയുടെ കുരിശുണ്ടെന്ന് പറഞ്ഞില്ല, കുരിശടി. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഒന്നെങ്കിൽ ഈ പള്ളിയുടെ അവരുടെ കീഴിലാകാൻ സാധ്യതയുണ്ട്. കണ്ടോ, കുരിശ് നാട്ടിയിട്ടുണ്ട്. പക്ഷേ നല്ല വ്യൂ ആണ്, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല വൈവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഫുഡ് ഉണ്ടാക്കുന്നവർ അവിടെ ഇപ്പം നമ്മൾ കേരളത്തിൽ കടയുള്ളവർ, ജസ്റ്റ് കടയുള്ളവർ വരിക. അപ്പോൾ അവർക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അടിയും തിടിയും ഒക്കെ അറിയാവുന്നതുകൊണ്ട് അവർക്ക് ഇവിടെ വന്നാൽ വിജയിക്കാനൊക്കെ സാധിക്കും. തുടക്കത്തിൽ ഇച്ചിരി സ്ലോ ആയിരിക്കുമെങ്കിലും നിങ്ങൾ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രാരംഭത്തിൽ ചെറിയ ചിലപ്പോൾ ഇതൊക്കെ ഉണ്ടാകും. അന്തോനിസ് പുണ്യാളാണ് ഇരിക്കുന്നത്. അന്തോനിസ് പുണ്യാളുടെ പ്രതിഷ്ഠയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനൊരു സാധ്യത കാണുന്നുണ്ട്. ഒരു കുരിശും താഴെ മണ്ണിൽ ഒരു കുരിശും കാണാം. അപ്പോൾ സിമിത്തേരിയാണോ എന്ന് പറയാൻ പറ്റില്ല, വേറെ ഒന്നുമില്ല, ആ ഒരു കുരിശ് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. കണ്ട, ഇപ്പോഴും ഇവിടെ കാറ് ടൂറിസ്റ്റുകളുണ്ട്. കണ്ട, ഈ ഉച്ച സമയത്തും ടൂറിസ്റ്റുകളുണ്ട്. കണ്ട, ഈ ചെറിയ ചെറിയ ഉരുണ്ട പാറകളും അതൊക്കെ നമുക്കിവിടെ മനോഹരമാക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കാഴ്ചയെ മനോഹരമാക്കുന്നുണ്ട്. ഉരുളൻ കല്ലുകളും എല്ലാമായിട്ട് ഭൂമി നമ്മുടേതായിട്ടുള്ള രീതിയിലൊന്ന് ലാൻഡ്സ്കേപ്പ് ചെയ്ത് വൃത്തിയാക്കി എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ഐഡിയയാണ്. നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് ഒന്ന് നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ അത് ചെയ്യുന്ന അത്രയും ഭാഗം ഒന്ന് ലാൻഡ്സ്കേപ്പ് ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ഇവിടെ ഒരു ഫുഡ് കോർട്ടിനുള്ള ഒന്നല്ല ഒരുപാട്, ഒരാളെ തുടങ്ങിയാൽ തീർച്ചയായിട്ടും ധാരാളം പേര് തീർച്ചയായിട്ടും വന്നിരിക്കും. കാര്യം നമ്മൾ വ്യത്യസ്തപരമായ ഫുഡ് എവിടെ കൊടുക്കുന്നു, അത് ഏത് പാതാളത്തിലാണേലും ഏത് മനുഷ്യനും പോയി അത് കഴിക്കാൻ വേണ്ടി പോകുന്നുള്ള. അപ്പോൾ അങ്ങനെ ഒരു അറിവ് കിട്ടിയാൽ ഇപ്പോൾ കേരളത്തിൽ നിന്ന് വരുന്നവർ തീർച്ചയായിട്ടും സൺസെറ്റ് പോയിന്റ് വന്നിട്ട് അതിന് വേണ്ടി ഒരു തവണയെങ്കിലും അത് കഴിച്ചു നോക്കാനുള്ള അവർ തയ്യാറാകും. അപ്പോൾ നിങ്ങളാരെങ്കിലും അങ്ങനെ വന്ന് തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കൂടെ അറിയിക്കുക. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രൊമോഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തു തരുന്നതാണ്. അതിന് നിങ്ങൾ ഫ്രീ ആയിട്ട് നമ്മൾ പ്രൊമോഷൻ, നിങ്ങളത് നമ്മൾ പറഞ്ഞതിൻ്റെ പേരിൽ വന്ന് അങ്ങനെ തുടങ്ങിയാൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും വന്നൊരു പ്രൊമോഷൻ ചെയ്ത് പ്രൊമോഷൻ വീഡിയോ പോലൊക്കെ ചെയ്ത് നമുക്ക് അതിനെ നല്ലൊരു പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി ഞാൻ തീർച്ചയായിട്ടും തയ്യാറാകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ വന്ന് നോക്കുക. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞത് ഇവിടെ നടക്കും. കൂടുതലും നൈറ്റ് ലൈഫാണ് കൂടുതലും ഇവിടെ സക്സസ്ഫുൾ ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, ഇവിടെ ടെൻറ്റ് വന്നു കഴിഞ്ഞാൽ, food court, open food court വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഈ സമയത്ത് ഇവിടെ ടൂറിസ്റ്റുകളുണ്ട്, തീർച്ചയായിട്ടും ടൂറിസ്റ്റുകൾ വരും. അത് മാത്രമല്ല, ഈ നമ്മുടെ ഈ ഏരിയയിൽ വലിയ വലിയ ബാറ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളു. അപ്പോൾ ചെറിയ സാധാരണക്കാരനായ ആൾക്കാർ വരുമ്പോൾ അവർക്ക് രണ്ടെണ്ണം ഒഴിച്ച് കഴിക്കാനും ഒരു ബീറ് കഴിക്കാനും ഒക്കെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനും ഒക്കെ ഉള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇത് എന്നെ കേൾക്കുന്ന നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോഴും, ഇപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ വരണമെന്നില്ല. നിങ്ങൾ ഈ കന്യാകുമാരിയിലേക്ക് ടൂറായിട്ട് വരുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് ഇങ്ങനെ കണ്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ജസ്റ്റ് വന്ന് ഞാൻ പറഞ്ഞത് വെച്ചിട്ട് നിങ്ങളൊന്ന് വിലയിരുത്തുക. തീർച്ചയായിട്ടും നല്ല വിജയസാധ്യത ഉണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിൽ വേണം ഇതിനെ കണ്ടുകൊണ്ട് ഒരു ചെറിയ പരിശ്രമം. അതിന് വലിയ ബഡ്ജറ്റൊന്നുമല്ല നമ്മളീ പറയുന്നത്, ലോ ബഡ്ജറ്റ് പദ്ധതിയാണ്. ഈ ടെൻറ്റ്, ഈ ഓപ്പൺ ഫുഡ് കോർട്ട് എന്ന് പറയുന്നത് തന്നെ ടെൻറ്റ് സംസ്കാരമാണ്. ടെൻറ്റ് സംസ്കാരം വെച്ച് കഴിഞ്ഞാൽ ഓപ്പണായിട്ട് ചെറിയ ടെൻറ്റ്, ചെറിയ കൂരകൾ, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നല്ല വ്യത്യസ്തപരമായ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ നൽകുക എന്നുള്ള. അപ്പോൾ നല്ല ഫുഡ് എവിടെയുണ്ടോ അവിടെ ആൾ വന്നിരിക്കും, യാതൊരു തർക്കവുമില്ല. ഇപ്പം ഞാൻ 6 ദിവസമായിട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ബിരിയാണി കിട്ടാൻ വേണ്ടി കൊതിക്കുകയാണ് തമിഴ്നാട്ടിൽ വന്നിട്ട്. എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ 3 ദിവസം പോയി കഴിച്ചു, 3 ചവറ്, പച്ചവെള്ളത്തിൽ പുഴുങ്ങിയ കോഴിയിറച്ചി, ചോറിൽ മസാല പുരട്ടിയ എല്ലാ മസാലയും കൊണ്ട് പുരട്ടി ചോറും. ഇതാണ് ഇവിടുത്തെ ബിരിയാണി. അപ്പോൾ നമ്മുടെ ബിരിയാണി നമ്മുടെ നാട് കഴിഞ്ഞാൽ വേറെ എവിടെ നിന്നും കിട്ടാനില്ല. പിന്നെ നല്ല ബിരിയാണി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഹൈദരാബാദ് ബിരിയാണിയാണ്. അത് നമ്മളോട് കിടപിടിക്കുന്ന ബിരിയാണിയാണ്. അത് തേങ്ങാപ്പാലൊക്കെ അഡീഷണലായിട്ട് ചേർത്തൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അതും ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ തനത് ഫുഡുകൾ ഇവിടെ കൊണ്ടുവന്ന് വ്യത്യസ്തപരമായ രീതിയിൽ നമുക്ക് അത് സെർവ് ചെയ്യാൻ സാധിച്ചാൽ അത് വളരെ നല്ലതായിരിക്കും. ഇനി രണ്ടാമത് ഞാൻ കാണിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ കടലിനോട് തീർത്ത്, ഈ കോവളം കടലിനോട് തീർത്ത് കാണുന്ന ഈ കുറച്ച് ഭാഗമാണ്. അതും ഈ ഫുഡ് കോർട്ട് എന്ന് പറഞ്ഞില്ല, അത്ര ഏരിയ തന്നെ ഇവിടെയും ഉണ്ട്. അത് ചെറിയ ഒന്നുണ്ട്, പഴയ ബിൽഡിംഗ് ഉണ്ട്. അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇവിടെ ഒന്ന് മനോഹരമാക്കി എടുത്തു കഴിഞ്ഞാൽ 10-40ഓളം ആയുർവേദ റിസോർട്ടുകൾ ഇവിടെ സ്ഥാപിക്കാൻ സാധിക്കും. ആയുർവേദ സുഖചികിത്സയും തിരുമൽ കേന്ദ്രവും എന്താ മസാജ് അല്ലേ, മസാജുകളും ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഇവിടെയും നമ്മുടെ ലാൻഡ്സ്കേപ്പിക്ക് നമ്മുടേതായിട്ടുള്ള രീതി ചെയ്യുക. കുറച്ചുകൂടെ നല്ല വെള്ള പഞ്ചാര മണൽ തൂകി കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അതിനുള്ള വൻ വൻ സാധ്യതയാണ് കാണുന്നത്. ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ കണ്ട പഞ്ചാര മല്ലാണ്, ഇച്ചിരി മുൾച്ചെടികളൊക്കെ ഉണ്ട് ഉണങ്ങിയത്, അതല്ല വേറെ ഒന്നുമില്ല. കണ്ട, ഇത് ഈ കോവളം ബീച്ചാണ്, കന്യാകുമാരിയിലെ കോവളം ബീച്ചാണ്. ഒന്ന് രണ്ട് പഴയ ബിൽഡിംഗ് ഉണ്ടെന്നുള്ളത് അവരെ തട്ടിക്കളഞ്ഞിട്ട് ഇവിടെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, അതെ ഇവിടെയൊക്കെ നമ്മുടെ വിദേശികളെ, ടൂറിസ്റ്റുകളെ, ഇപ്പം നമ്മുടെ നാട്ടിലുള്ളവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഫോറിനേഴ്സ്. ഈ തമിഴ്നാട്ടിൽ ഈ കന്യാകുമാരിയിൽ വരാത്തത് ഫോറിനേഴ്സ് മാത്രമാണ്. നമ്മൾ അന്തർദേശീയമായിട്ടുള്ള ടൂറിസ്റ്റുകളൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പം ഫോറിനേഴ്സിനെ വരുത്തുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഇന്ത്യ, ഇപ്പോൾ നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും വരുന്നത്. അവർക്ക് ഈ നമ്മുടെ ആയുർവേദ ഇതിനെക്കുറിച്ചൊന്നും വലിയ ധാരണ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. എങ്കിലും നമ്മൾ അവരെ പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇത് ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് കൊണ്ടുവരാൻ പറ്റും. എന്നാലും ഈ കാലഘട്ടത്തിൽ പലർക്കും അറിയാം ആയുർവേദ റിസോർട്ട് അല്ലെങ്കിൽ മസാജ് അതുപോലുള്ള കാര്യങ്ങൾ, ആയുർവേദ സുഖചികിത്സ, നമ്മുടെ പഴങ്കഞ്ഞി, ഇവിടെ തിരുവനന്തപുരത്തെ പഴഞ്ഞി എന്ന് പറയുന്നത്, അതാണ് ഞാൻ ആദ്യം അങ്ങനെ പറഞ്ഞു പോയത്. അപ്പോൾ നമ്മുടെ പഴങ്കഞ്ഞി, അതുപോലുള്ള മരുന്ന് കഞ്ഞികൾ, ആയുർവേദ സുഖചികിത്സ, അതെല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അടിപൊളി നല്ല ഹില്ല് പോലുള്ള ഇതുണ്ട്. സായിപ്പന്മാരൊക്കെ വന്നാൽ മലന്നും കമന്നും കടന്ന് ഇവിടെ ആസ്വദിക്കും. കണ്ട, നിങ്ങൾ ഈ തിരുവനന്തപുരത്ത് അതുപോലുള്ള സ്ഥലങ്ങളിൽ, കൊച്ചി അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ആയുർവേദ റിസോർട്ട് ചെയ്യുന്നവരും സുഖചികിത്സ ചെയ്യുന്നവരും മസാജ് പാർലർ ചെയ്യുന്നവരും ഒക്കെ ഇവിടെ വന്നൊന്ന് നോക്കുക. ഈ അവിടെ ഉള്ളവരാണ് പറഞ്ഞത്, അവിടെ സ്ഥാപനം ഉള്ളവരാണ് തീർച്ചയായിട്ടും ഇവിടെ വന്ന് നോക്കേണ്ടത്. കാരണം അതിനുള്ള നല്ലൊരു സാധ്യതയുണ്ട്. മാത്രമല്ല ഇവിടെ അടുത്ത് തന്നെ മിനി ഹാർബറുണ്ട്. ഈ മിനി ഹാർബറിൽ നിന്ന് വ്യത്യസ്തപരമായ ഫിഷുകൾ മാറ്റി നമുക്കിവിടെ നല്ല രീതിയിലുള്ള വിഭവങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. നല്ല വൈബാണ് കണ്ടോ, നോക്കി ഇപ്പം തന്നെ സമയം കൊണ്ട് 3 മണിയേ ആയിട്ടുള്ളൂ. കണ്ടോ, നല്ല വൈബാണ്. ഇവിടെ കിടന്ന് സായിപ്പന്മാർ കമന്ന് ഇരുന്നും മലന്നൊക്കെ കിടന്ന് അവർക്ക് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും. കണ്ടോ, അത് നിങ്ങൾക്കിത് നിങ്ങളിൽ പലരും ഇത് കണ്ടിട്ടുള്ളതാണ്, എങ്കിലും ഞാനിത് നിങ്ങളെ കാണിച്ചു തരികയാണ്. അപ്പം ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങളൊന്ന് വന്ന് നോക്കുക. വന്ന് നോക്കിയിട്ട് ഇത് ആരുടെ എനിക്ക് തോന്നുന്ന തുറമുഖത്തിൻ്റെ അണ്ടർടേക്കിങ്ങിലായിരിക്കും. അപ്പോൾ അവരുമായിട്ടുള്ള ഇതിപ്പോൾ നമ്മളിപ്പോൾ പിന്നെ കോവളത്ത് ചെയ്യും പോലെ, കോവളത്ത് അത് കാരണം തുറമുഖ വകുപ്പിൻ്റെ കീഴിലല്ലേ, അവിടെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതേപോലെ അതേ മെത്തേഡിൽ ഇവിടെയും ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഇവിടെ കന്യാകുമാരി വാവാതുറയിലുള്ള അവിടെയുള്ള കടകളെല്ലാം തുറമുഖ വകുപ്പിൻ്റെ കീഴിലാണ്. അപ്പോൾ അതേ കണക്ക് തന്നെ ഇവിടെയും വ്യത്യസ്തപരമായ രീതിയിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ സ്ഥാപനം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള വികസനം ഇവിടെ നടക്കും, ടൂറിസ്റ്റുകൾ വരും. അപ്പം ഇവിടുത്തെ കാര്യം ഞാൻ പറയുകയാണ്, നിങ്ങൾ അങ്ങനെ ഇവിടെ വന്ന് തുടങ്ങിയാണെങ്കിൽ എന്നെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്ന് പ്രൊമോഷൻ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്ത് തരുന്നതായിരിക്കും. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു, കണ്ട് ഈ ഏരിയയൊക്കെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഹൈറ്റിലുമാണ്. ഒരു 20 അടി ഹൈറ്റുണ്ട് ഇവിടെ കണ്ട. അത് വീഡിയോയിൽ അത്രയും കാണില്ല, പക്ഷേ 20 അടി ഹൈറ്റുണ്ട്. കണ്ട പഞ്ചാര മണലാണ്. ഈ കുറ്റിപ്പുല്ലുകളൊക്കെ പറിച്ച് കളഞ്ഞ് ഇളക്കി നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു ബീച്ച് Tourism ഇവിടെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അത് നമ്മളെപ്പോലുള്ള മലയാളികൾ വന്നാലേ ഇവിടെ എല്ലാം വൃത്തിയാകത്തുള്ളൂ. തമിഴന്മാർ അത് എത്രത്തോളം കണ്ട് ചെയ്യുമെന്നുള്ള എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവിടെ വന്ന് നോക്കുക. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇത് ബീച്ച് റിസോർട്ടിൽ ഇതുപോലുള്ള സ്പാകളൊക്കെ കൈകാര്യം ചെയ്യുന്നവരും ഉണ്ടെങ്കിൽ അവർ ബീച്ച് റിസോർട്ട് ചെയ്യുന്നവർ, മസാജ് കേന്ദ്രങ്ങൾ നടത്തുന്നവർ, ആയുർവേദ സുഖചികിത്സകൾ ചെയ്യുന്നവർ, അവരൊക്കെ ഇവിടെ വന്നൊന്ന് അവർക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്യുക. അവരോടൊന്ന് പറയുക. പറയുമ്പോൾ അവർ വന്ന് ഇവിടെ ഒന്ന് നോക്കട്ടെ, ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നൊന്ന് വന്ന് നോക്കട്ടെ. അപ്പം എനിക്കിവിടെ ഒരുപാട് പരിചയങ്ങളുണ്ട്. ആ പരിചയം ഇവിടെ സുഹൃത്തുക്കളുണ്ട്. എനിക്ക് സുഹൃത്തുക്കളേ ഉള്ളൂ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലുള്ള നല്ല സുഹൃത്തുക്കൾ മാത്രമാണ് എൻ്റെ സമ്പാദ്യം. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള സുഹൃത്തുക്കളുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഇവരുടെയും കൂടെ ഒരു പിന്തുണയോടുകൂടി ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മറ്റ് ശല്യങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് എൻ്റെ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്തപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് ഇതിന് വേണ്ട നിങ്ങളായിട്ടുള്ള രീതിയിൽ നടപടിക്രമങ്ങൾ നടത്തി എത്രയും പെട്ടെന്ന് തുടങ്ങുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ടോ, ഇതിപ്പം എനിക്ക് തോന്നുന്ന ഒരു കിലോമീറ്ററോളം ഉണ്ട്. 1 കിലോമീറ്ററോളം ഈ പഞ്ചാര മണലാണ് ഇവിടെ. നമ്മുടെ കോവളത്തെ പോലെ തന്നെ പഞ്ചാര മണലാണ്. കുട്ടികളിപ്പോൾ ഫുട്ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. 2, 4, 6, 8, 10 10 കുട്ടികളുണ്ട്. കണ്ടോ? അപ്പോൾ TOCOMAN പറയുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് അതിൻ്റെ വസ്തുനിഷ്ഠത നിങ്ങൾ വന്ന് കണ്ട് മനസ്സിലാക്കുക. നല്ല കുട്ടികളാണ്, ചെറുപ്പക്കാരുണ്ട്. 3 മണിക്ക് ചെറു ചെറുക്കോടെ അവർ കളിക്കുക. നമ്മുടെയൊക്കെ ചെറിയ കാലങ്ങളിപ്പോൾ ഓർത്തു പോവുകയാണ് കുഞ്ഞ്, അല്ലേ? ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാ കുട്ടികളും ഉണ്ട് ഫുട്ബോൾ കളിക്കാനായിട്ട്, അല്ലേ? കളിച്ചോ കളിച്ചോ കളിച്ചോ. വെള്ള മണലും കറുത്ത മണലും കൂടെ ജോയിൻ്റായിട്ടാണ് കിടക്കുന്നത്. കണ്ടോ, അങ്ങോട്ട് അങ്ങോട്ട് കഴിഞ്ഞാൽ കരിമണൽ തന്നെയാണ്. അപ്പോൾ രണ്ടും ഇവിടെ ഉണ്ട്. പക്ഷേ മേലയിൽ ഈ താഴെത്തട്ടിലാണ് ഇങ്ങനെയുള്ളത്. പക്ഷേ ഈ താഴെത്തട്ടിലേക്ക് നമുക്കൊരു പരിധി കൂടുതൽ നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ശാന്തമായ കടലാണേലും അതിൽ കൂടുതലൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ മേലെ തട്ടിലേക്ക് കടൽ കയറി വരത്തില്ല. ഇടയ്ക്ക് തമിഴ് കയറി വരുന്നുണ്ട്. മേലെ തട്ടിലേക്ക് കടൽ കയറി വരത്തില്ല. അതുകൊണ്ട് വളരെ സേഫായിട്ടുള്ള പ്ലേസും കൂടിയാണ്. ഞാൻ ഇവിടെ ഒരു 10-20 കൊല്ലമായിട്ട് മിക്കവാറും ടൈമുകൾ ഞാൻ പറഞ്ഞല്ലോ, ഹർത്താലൊക്കെ വരുമ്പോഴും അല്ലാതെയൊക്കെ കൂട്ടുകാരൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പം എനിക്ക് ഈ ഇവിടുത്തെ ഭൂപ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ഇവിടുത്തെ ആൾക്കാരും വലിയ കുഴപ്പമൊന്നുമില്ല. അവരെയൊക്കെ നമുക്ക് പരിചയക്കാരുണ്ട്, കയ്യിലെടുക്കേണ്ടവരാണ്, കയ്യിലെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് നോക്കുക, നോക്കി പറ്റിയാൽ ചെയ്താൽ മതി. കന്യാകുമാരി സ്ലേറ്റ് പെൻസിൽ എന്ന് പറയുന്ന ഒരു സാധനമാണ് ഈ കിടക്കുന്നത്. ഇത് കാണാവോ എന്നറിയത്തില്ല. അല്ല, ഇത് സ്ലേറ്റ് പെൻസിൽ എന്ന് പറഞ്ഞാൽ അവിടെ കന്യാകുമാരി വിൽക്കുന്നുണ്ട്, മറ്റേ കോറൽസ് വിൽക്കുന്ന കൂട്ടത്തിൽ എന്താ ധാരാളം കിടക്കുന്നു ഉണ്ട്.
എപ്പോഴും നല്ല കാറ്റുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ കന്യാകുമാരി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്ര ചൂട് വന്നാലും നമ്മൾ അറിയില്ല, നമ്മുടെ ദേഹത്ത് ആ ചൂടടിക്കുന്നതായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ഇവിടെ വിൻഡ് മില്ലുകൾ ധാരാളമുള്ളത്. അപ്പം ഇപ്പം തന്നെ ഇതുണ്ട്, ഞാൻ പറഞ്ഞില്ലേ 3 മണി നേരത്താണ് ഇവിടെ നിൽക്കുന്നത്. സാധാരണ നമ്മുടെയൊക്കെ അവിടെ 3 മണിക്ക് കോവളത്തൊക്കെയാണ് 3 മണി നേരത്തൊക്കെയാണ് പൊള്ളിപ്പോകും. അങ്ങനെ ഒരു ചൂട് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഞാനാണെങ്കിലും ഈ ചൂടിനെ ഇങ്ങനെ വെയിലത്തിങ്ങനെ നടക്കുന്ന പതിവൊന്നും നമുക്കില്ല. ഇപ്പം ഇതുമായിട്ട് വന്നപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആ കാറ്റിൻ്റെ ഇതുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് ഏതായാലും ശരി, ഒരു വള്ളം ഇവിടെ കമത്തിയിട്ടിരിക്കുന്നു. എന്താ ഇവിടെയും ചെറിയ ഈ ഫിഷ് ലാൻഡിങ് സെൻ്റർ എന്ന് പറയാൻ പറ്റില്ല. ഈ മത്സ്യബന്ധനം നടത്തുന്ന ഒരു വലയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ അവരുടെ ഈ മെയിൻ്റനൻസ് പണികളൊക്കെ ചെയ്യും. അപ്പോൾ ഇതിനു മുമ്പും നമ്മളത് കണ്ടിട്ടുണ്ട്. അതൊക്കെ കാലഹരണപ്പെട്ടതാണ്. അതൊക്കെ എടുത്ത് കളഞ്ഞ് പുതിയ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇവിടെ തന്നെ അഡ്വഞ്ചർ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അഡ്വഞ്ചർ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കോവളം മിനി ഹാർബറിൽ നിന്ന് ആ മത്സ്യബന്ധനം നടത്തുന്ന അവരുടെ കെയർ ഓഫിൽ ഇവിടുന്ന് അവർ സൊസൈറ്റിയായിട്ട് രൂപീകരിച്ച് നടത്തുകയാണെങ്കിൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വിവേകാനന്ദ മണ്ഡപമില്ലേ, അവിടുന്ന് അതിനെ ചുറ്റി അവിടെ ആളെ ഇറക്കാം. അതല്ലേ അവിടുന്ന് ചുറ്റി ചിന്നമുട്ടം ഹാർബറുണ്ട്, മെയിൻ ഹാർബറാണ്, വലിയ ബോട്ടുകളൊക്കെ അടുപ്പിക്കുന്ന സ്ഥലമാണ് ചിന്നമുട്ടം ഹാർബർ. ആ ചിന്നമുട്ടം ഹാർബറിലേക്ക് അവിടെ ഇറക്കാം. അല്ലെന്നുണ്ടെങ്കിൽ വട്ടക്കോട്ടെ, അതും നല്ല ടൂറിസ്റ്റ് പ്ലേസാണ്, അവിടെയും ആളെ ഇറക്കാൻ പറ്റും. എന്നിട്ട് അവിടെയുള്ള ആളെ തിരിച്ച് വിവേകാനന്ദ അവിടെ റോക്കിലിറക്കാം, അല്ലെങ്കിൽ ബാബാതുറയിലേക്ക് ഇറക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരെയും കൊണ്ട് നേരെ ഇവിടെ കോവളം ബീച്ചിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും.